നമസ്കാരം. ക്യാൻസർ രോഗം മറ്റേത് കാലത്തെക്കാളും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സർവ്വവ്യാപിയായി മാറുകയാണ്. പലപ്പോഴും ഭക്ഷണശീലം തന്നെയാണ് ഈ ക്യാൻസറിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് എന്നാണ് വിദഗ്ധരും പറയുന്നത്. നമ്മുടെ ജീവിത ശൈലിയും ഭക്ഷണവുമൊക്കെ തന്നെ ഈ ക്യാൻസർ വരാനുള്ള സാധ്യത എപ്പോഴും വർദ്ധിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ദിനചര്യയും ഭക്ഷണ രീതികളുമൊക്കെ നമ്മളെ ക്യാൻസറിൽ നിന്ന് അകറ്റാൻ ഏറെ സഹായിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ നമ്മൾ സുരക്ഷിതം എന്ന് കരുതി കഴിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളും ക്യാൻസറിന് കാരണമാകാം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഭക്ഷണപ്രിയരെ ഏറെ വിഷമിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഗവേഷകർ ചില വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ലാറ്റ്യൂസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലാറ്റ്യൂസ് എന്ന ആ ഇല കൊണ്ടുണ്ടാക്കുന്ന, ലാറ്റ്യൂസിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ മലയാളികൾക്ക് പോലും ഇപ്പോൾ വളരെ സുപരിചിതമായ ഒന്നാണ്. ഇത് ക്യാൻസറിന് കാരണമാകുന്നു എന്നാണ് ബ്രിട്ടനിൽ നടക്കുന്ന ചില ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. എല്ലാ ലാറ്റ്യൂസും കഴിച്ചാൽ ക്യാൻസർ വരുമെന്നുള്ളതല്ല. പലപ്പോഴും ലാറ്റ്യൂസ് ഇലകൾ നനയ്ക്കുന്നതിനായി മലിനമായ ജലം പല സ്ഥലങ്ങളിലും ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈക്കോളി എന്നറിയപ്പെടുന്ന ബാക്ടീരിയകൾ ഇതിൻ്റെ പുറത്ത് പറ്റിപ്പിടിച്ച് ഇരിക്കും. ഇതിൻ്റെ ഫലമായി ലാറ്റ്യൂസിൻ്റെ ഇലകൾ കഴുകുന്ന വേള ഇതിൻ്റെ ഉപരിതലം എപ്പോഴും പരുപരുത്തതും അതുപോലെ കുറച്ചൊരു വഴുക്കലുള്ളതുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കുമ്പോൾ പോലും ഈ ഈക്കോളി ബാക്ടീരിയയിൽ തന്നെ അടങ്ങിയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. 2022 ബ്രിട്ടനിൽ ഏതാണ്ട് 300ഓളം പേർ ഇതുകൊണ്ടുള്ള വിഭവങ്ങൾ കഴിച്ച് ആശുപത്രിയിലായ സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വൻകുടൽ ക്യാൻസറിന് ഇത് കാരണമാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിലുള്ള ഈക്കോളി പോലുള്ള ബാക്ടീരിയകളാണ് ഇതിന് കാരണമായി തീരാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി മുതലെങ്കിലും ലാറ്റ്യൂസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റം വൃത്തിയാക്കി വേണം ഉപയോഗിക്കാൻ. മാത്രമല്ല, ലാറ്റ്യൂസിനുള്ള മറ്റൊരു പ്രശ്നം, മറ്റ് വിഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ചൂടാക്കിയാണ് കഴിക്കുന്നത്. എന്നാൽ ലാറ്റ്യൂസ് ആകട്ടെ നമ്മൾ നേരെ അത് അരിഞ്ഞിട്ട് എന്തെങ്കിലും ചേർത്ത് നമ്മൾ നേരെ ചൂടാക്കാതെ വേവിക്കാതെയാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഈ ബാക്ടീരിയകൾ നമ്മുടെ ഉള്ളിൽ കടക്കാനും അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ തന്നെ കാരണമായി മാറുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുക, എല്ലാ പച്ചക്കറിയും ഈ പ്രശ്നമുള്ളതാണോ എന്ന്. ടൊമാറ്റോ, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളൊക്കെ തന്നെ അത് വളരുന്നത് ഭൂമിയിൽ നിന്നാണെങ്കിൽ പോലും അത് ഭൂമിയിൽ നിന്ന് നിശ്ചിത അകലത്തിൽ ഉയർന്നാണ് നിൽക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾക്ക് പെട്ടെന്ന് തന്നെ അതിനെ സ്പർശിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളരിയാണെങ്കിലും അതിൽ ടൊമാറ്റോ ആണെങ്കിലും തന്നെ നമ്മൾ വേവിക്കാതെ കഴിച്ചാലും ലാറ്റ്യൂസ് കഴിക്കും പോലെയുള്ള അപകടകരമായ ഒരവസ്ഥ ഉണ്ടാകില്ല എന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 50 വയസ്സ് താഴെയുള്ള നിരവധി പേർക്ക് വൻകുടൽ ക്യാൻസർ സ്ഥിരീകരിച്ചതിന് പിന്നിൽ ഈ ലാറ്റ്യൂസ് കഴിച്ചതാണ് എന്നാണ് ഇപ്പോൾ ഒടുവിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ലാറ്റ്യൂസ് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ലഭ്യമാണ്. ലാറ്റ്യൂസ് ഉപയോഗിക്കുമ്പോൾ അത് പരമാവധി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന ഒരു നിർദ്ദേശം.
ഇത് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പ്രത്യേക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതായി നമ്മൾ കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വേവിക്കാതെ കഴിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധ ആവശ്യമാണ് ലാറ്റ്യൂസിൻ്റെ കാര്യത്തിൽ. ഇനി ഭക്ഷണപ്രിയരെ വിഷമിപ്പിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം ചിക്കനെക്കുറിച്ചാണ്. പണ്ടൊക്കെ കേരളത്തിൽ പോലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിരിക്കാം പല വീടുകളിലും ചിക്കൻ കറി വെക്കുന്നത്. ഇന്ന് നിത്യജീവിതത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാ ദിവസവും ചിക്കൻ കഴിക്കുന്ന ആളുകൾ പോലും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഗവേഷകർ പറയുന്ന ഒരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ആഴ്ചയിൽ 300 ഗ്രാമിലധികം ചിക്കൻ കഴിക്കുന്നത് ഒരുപക്ഷെ ക്യാൻസറിന് കാരണമാകാം എന്നാണ്. അതുപോലെ ആഴ്ചയിൽ 4 തവണ ചിക്കൻ കഴിച്ചാലും അത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് ചിക്കൻ ഒരു തരത്തിലും ഉള്ള ക്യാൻസർ ബാധ ഉണ്ടാക്കുന്നില്ല എന്നാണ്. റെഡ് മീറ്റ് അഥവാ ബീഫിൻ്റെയും മട്ടൻ്റെയൊക്കെ തന്നെ ആ മീറ്റ് കഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യത എന്നാണ് നേരത്തെ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ചിക്കനും അപകടകാരിയായി മാറിയിരിക്കുന്നു, ക്യാൻസർ കാരകനായി മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ ദഹനേന്ദ്രിയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ക്യാൻസർ ഉണ്ടാക്കാൻ ഒരുപക്ഷെ ഇത് കാരണമാകും എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, ഈ കോഴികൾക്കായി നൽകുന്ന കോഴിത്തീറ്റയിൽ ഇത്തരത്തിലുള്ള പല അംശങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ദോഷം വരുത്തും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹോർമോണൊക്കെ ചേർന്ന കോഴിത്തീറ്റയാണ് പലപ്പോഴും ഈ കോഴികൾ പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടി ഈ കോഴി ഫാം ഉടമകൾ നൽകുന്നത്. ഇതൊക്കെ ആത്യന്തികമായി നമ്മുടെ ആരോഗ്യത്തെ തന്നെ ഗുരുതരമായി ബാധിക്കുകയും ക്യാൻസർ ബാധയ്ക്ക് കാരണമായി തീരുകയും ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഭക്ഷണപ്രിയരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. കാരണം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ഭക്ഷണ സാധനങ്ങൾ ഒരുപക്ഷെ ക്യാൻസറിന് കാരണമായേക്കാം എന്നുള്ള വാർത്ത. ചിക്കൻ കഴിച്ചാൽ എല്ലാവർക്കും ക്യാൻസർ വരണമെന്നോ അതല്ലെങ്കിൽ ലാറ്റ്യൂസ് കഴിച്ചാൽ എല്ലാവർക്കും ഇത് വരണമെന്നോ ഇല്ല. നമ്മൾ ശ്രദ്ധയോടെ അവധാനതയോടുകൂടി വളരെ സൂക്ഷിച്ച് മാത്രം ഇത് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന ഉപദേശം.